നമസ്തേ. ആശ്രമത്തിലെ ചാപ്പലിൽ നിറയെ ഐക്കണുകളുണ്ട്. ആരാധനാ വർഷത്തിന്റെ കലണ്ടർ പ്രകാരം ഓരോ സീസണുകളിൽ അതാത് ക്രിസ്തു സംഭവങ്ങളുടെ ഐക്കണുകൾ ഓരോന്നായി മാറി മാറി വയ്ക്കുന്ന പതിവുമുണ്ട്. നമ്മുടെ നേറ്റിവിറ്റി ഐക്കൺ വെക്കേണ്ടത് നാളെയാണ്. അതിനു മുമ്പ് ദേവാലയത്തിലെ ഐക്കണുകളുടെ വിധാനക്രമത്തിൽ പൊതുവായി ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ കൂടി പറയാനുണ്ട്. ക്രൈസ്തവ ജീവിതം രണ്ട് അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളിൽ അധിഷ്ഠിതമാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ബലിയും അതിലെ പങ്കാളിത്തത്തിലൂടെയുള്ള വിമോചനവും. രണ്ടാമത്, ഈ രക്ഷയുടെ പരിണിത ഫലമായി മനുഷ്യനുണ്ടാകുന്ന ശുദ്ധീകരണവും അവനിലൂടെ സകല സൃഷ്ടിയുടെയും വിമലീകരണവും സംഭവിക്കണം. ഈ ശുദ്ധീകരണം ദൈവരാജ്യത്തിൻ്റെ വരവിനെ കുറിക്കുന്ന സത്യമാണ്. വരുവാനുള്ളതിൻ്റെ പ്രാരംഭം കുറിക്കലാണ്. ശരിക്കും ദേവാലയം ശുദ്ധീകരണ സ്ഥലമാണ്. ദേവാലയത്തിൻ്റെ ഉൾവശം തേജസ്കരിക്കപ്പെട്ട സൃഷ്ടിയുടെ പ്രതീകമാണ്. കന്യകമറിയാമിൽ നിന്നുളവായ യേശുവിൻ്റെ ഒന്നാമത്തെ വരവിനും നാളും നാഴികയും അറിയാത്ത അവൻ്റെ രണ്ടാം വരവിനും ഇടയിലുള്ള യാഥാർത്ഥ്യമാണ് സഭ. അതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് ദേവാലയം. ബിസന്റൈൻ പാരമ്പര്യത്തിൽ താഴികക്കുടത്തിൽ സകലാധിപതിയായ ക്രിസ്തുവിൻ്റെ ഐക്കൺ നൽകുന്നുണ്ട്. ചുറ്റും ശിഷ്യന്മാരുണ്ട്, കോണുകളിൽ സുവിശേഷകന്മാരുണ്ട്, സ്തൂപങ്ങളിൽ രക്തസാക്ഷികളും സന്യാസ പിതാക്കന്മാരുമുണ്ട്. പടിഞ്ഞാറെ ചുമരിൽ അന്ത്യന്യായവിധിയുടെ ഐക്കൺ നൽകുന്നതോടെ പുതുയുഗത്തിൻ്റെ നാന്ദിയെ വിളിച്ചറിയിക്കുന്നു. നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത് പോലെ പാപമോചനത്തിനുള്ള മാമോദീസ മുതൽ മരിച്ചുപോയവരുടെ ഉയർപ്പിലുള്ള ന്യായവിധി വരെയുള്ള മനുഷ്യന്റെ അസ്തിത്വത്തെയും ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വിളിക്കപ്പെട്ടവനാണെന്നവൻ്റെ ദൗത്യത്തെയും ഓരോ പള്ളിയകവും ഓർമ്മിപ്പിക്കണം. ഗബ്രിയേൽ മാലാഖയുടെ ദൂത്, മഹനീയമായ ഗർഭധാരണം, ജഡപ്രകാരമുള്ള അവിടുത്തെ ജനനം, യോർദാൻ നദിയിലെ സ്നാനം, നാൽപ്പത് ദിവസത്തെ ഉപവാസം, കാനാവിലെ കല്യാണം, താബോറിലെ മറുരൂപം, ലാസറിൻ്റെ ഉയിർപ്പ്, രക്ഷാകരമായ കഷ്ടാനുഭവം, ജീവദായകമായ മരണം, ബഹുമാന്യമായ ശവസംസ്കാരം, മഹനീയമായ പുനരുത്ഥാനം, സ്വർഗാരോഹണം, പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്തുള്ള ഇരിപ്പ് എന്നിവയെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഐക്കണുകൾ നമ്മുടെ ഓരോ ദേവാലയ പ്രവേശനത്തെയും ക്രിസ്തുബോധത്തിലേക്ക് ഉണർത്തുന്നവയാക്കി തീർക്കുന്നു. സകലത്തിനും വേണ്ടി സ്വയം ബലിയായവനെ അനുകരിക്കാൻ പ്രേരിപ്പിക്കുന്നു. സഹദേന്മാരും മൗദ്യാനന്മാരും ആബീലന്മാരും ഈഹിദായക്കാരും ദേറായക്കാരും വനവാസികളും മൽപ്പാന്മാരും താപസന്മാരും സകല വിശുദ്ധ സംഘവും ക്രിസ്തുബോധത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ വഴിവെളിച്ചങ്ങളായി പള്ളിയകം നിറഞ്ഞു നിന്ന് നമുക്ക് വേണ്ടിയും നമ്മോടൊപ്പവും പ്രാർത്ഥിക്കുന്നു. അതുതന്നെയാവണം സഖേ പാപികളായ നമ്മുടെ കരുത്തും ധൈര്യവും പ്രത്യാശയും. ആദരവോടെ സഖേർ.